പറയാ എന്താ പറയണേ?
ഒരു ഇരുപത് ഉറുപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ഇരുപതോ? ഓ, ഇരുപത് കുറച്ച് ഓവറാ അല്ലേ? ഇരുപത് കുറച്ച് ഓവറാ.
പാർട്ടി വേറൊന്നും വെയിറ്റ് ചെയ്യണ്ട്. ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോഴും വന്നോളൂ.
നിങ്ങളൊരു മട്ടം പോലെ പറയേ, കച്ചവടമാക്കാനാണതേ.
എന്ത് മട്ടം പോലെ ആകെ ഇരുപത് ഉറുപ്പല്ലേ ചോദിക്കണുള്ളൂ പിന്നെ.
എന്താ എന്താ കൊടുക്കാൻ?
പതിനഞ്ച് റുപ്യ.
പതിനഞ്ച്. ചേട്ടാ, ഒരു പതിനഞ്ചോ മുപ്പത് പറയണം.
ഓ ചേട്ടാ, അങ്ങനെ പറയരുത്, ഒറ്റ താത്തി പറയരുത്.
ഒരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോൾ ഇരുപത് പറഞ്ഞു, മൂപ്പര് പതിനഞ്ചും പറയുന്നുണ്ട്. നമുക്കിത് അടുപ്പിക്കാനുള്ളൂ. നമുക്ക് ബാബേട്ടനൊന്ന് കാണിക്കണം അല്ലേ? വർഷാപ്പേരെ ബാബേട്ടനൊന്ന് ഓടിച്ചോട്ടെ.
അവിടെ കാണിക്കും.
വർഷാപ്പാനൊക്കെ വന്നിട്ട് എന്താ പെട്ടെന്ന് നടത്താൻ പറ്റുന്ന നടത്തില്ല, എനിക്ക് വേറെ പാർട്ടി ഉണ്ട്.
ആയിക്കോട്ടെ, അഞ്ച് മിനിറ്റ് ബാബേട്ടൻ വന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചാൽ മൂപ്പര് പറയണ മാതിരി.
ആ മൂപ്പരൊന്ന് ഓടിച്ചോട്ടെ.
അതെ, മൂപ്പര് പറഞ്ഞാൽ നമ്മൾ ക്ലിയർ ചെയ്യാം.
ആ ആയിക്കോട്ടെ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്
ആ പറടാ.
ബാബേട്ടാ. ആ പിന്നെ നമ്മളെ കാരണവർക്കൊരു വണ്ടി നോക്കിക്കണേ, ഒരു സ്കൂട്ടിയാണ്.
ആ ആ ഏതാണ്? എവിടെയുള്ളത്?
അത് നമ്മളാ മില്ലും പഠിക്കലേ.
അല്ലേ?
അപ്പൊ നിങ്ങളൊന്ന് വന്നിട്ടൊന്ന് ഓടിച്ചു നോക്കിയിട്ട് ഒന്ന്
ആ ഞാൻ അഞ്ചിൻ്റെ വരാം. ഇത് വില പറഞ്ഞോ?
വില പറഞ്ഞിട്ടില്ല.
ആ വില പറയണ്ട, ഞാൻ വന്നിട്ട് പറയാം കേട്ടോ. കേട്ടോ, ഞാൻ പെട്ടെന്ന് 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 വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ വരും, നിങ്ങൾ പെട്ടെന്ന് വരും കേട്ടോ.
അതിന്റെ കാര്യമൊന്നും പറയണ്ട, ഭയങ്കര തിരക്ക്. എല്ലാവർക്കും ഇപ്പൊ ഞാൻ തന്നെ വണ്ടി നോക്കണ്ടാണ് നടക്കുന്നത്. എത്ര മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
അവിടെ എങ്ങനെയുണ്ട്?
വണ്ടി ടോപ്പാ. ഒരു സർവീസ് നടത്തിയാൽ വണ്ടി കുട്ടപ്പന, സംശയിക്കണ്ട, നമുക്ക് വണ്ടി എടുക്കാം. ഒരു ആയിരം റുപ്യ തരി.
നമ്മളെത്ര പറഞ്ഞതിനേക്കാളും കുറച്ചിട്ട്
പിന്നെ വണ്ടി നമുക്ക് പറ്റി, നമ്മൾ വണ്ടി എടുത്തു. ഒരു ആയിരം റുപ്യ അഡ്വാൻസ് പിടിക്കും.
വില പറയേ, വില പറയൂ.
ആ ജയത് പൊടി മോശാവില്ല, വില മോശാവില്ല.
ഏ നിങ്ങൾ വില പറയും, വില പറയും.
എന്താണ് ഇപ്പൊ ഇങ്ങനെ കായാല്? അതിന് ബാബോട്ട് ഇതിലൊരു വില മനസ്സിൽ കണ്ടാണ്. അതിൽ കൂടുതൽ തന്നാൽ ഇവർക്കും നഷ്ടമാണ്, അതിൽ കമ്മിയായി തന്നാൽ ജയനും നഷ്ടമാണ്. അതുകൊണ്ട് ഞാനിപ്പോ ആ വിലയോട് പറയാ, ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് നമ്മൾ എന്നിട്ട് ഉറപ്പിച്ചു. എന്തേ പോരെ? നഷ്ടമുണ്ടോ? ഏ പോരെ? എന്താ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ ബാബോട്ടം പോയി നിങ്ങളുടെ ആൾക്കാർ കാത്തിക്കാണ്.
അവളെ ബാക്കി ഇരുപത്തിനാലായിരം ഉറുപ്പ്യ കൊണ്ടുവന്ന നാളെ വണ്ടി കൊണ്ട് പോട്ടാ.
അതാണ്
ഇനി ഞാൻ മൂപ്പിള്ളേക്ക് പറയാന്ന സംഭവം ഇരുപത് ഉറുപ്പ്യക്ക് നല്ല ലാഭാ.
നിങ്ങൾ പോയിക്കോളിയോ. ഞങ്ങൾ പതിനഞ്ച് റുപ്യ കച്ചവടമാക്കിയ വണ്ടിയാണത്. നിങ്ങൾ എങ്ങനെ കോളം തോണ്ടിച്ചു ആ വണ്ടി വിട്ടാണ് നിങ്ങൾ ഓരോരോ വണ്ടിയും വരും.
എവിടുന്ന് കിട്ടിയ എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ?
ബാബോട്ടൻ അങ്ങനെ തെറ്റ് പറ്റൂലല്ലോ.